എന്റെ സ്വപ്നത്തിൻ താമര പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു. എന്റെ സ്വപ്നത്തിൻ താമര പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമര മിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു.
എനിക്ക് രണ്ടിലൊന്നറിയണം. ഇവിടുത്തെ ചെറുക്കൻ എന്റെ മോളുടെ പിന്നാലെ മണത്ത് മണത്ത് നടക്കുന്ന കാണുമ്പോൾ എന്റെ സമനില തെറ്റുവാ.
ആര്, രാഹുലോ? അവരൊരുമിച്ച് കുട്ടിക്കാലം തൊട്ടേ കളിച്ച് വളർന്നവരല്ലേ. ഇപ്പൊ അവരങ്ങനെ വളർന്ന് വളർന്ന് ഒരുമിച്ച് പഠിക്കുക. ഇപ്പൊ എന്ത് പറ്റി? കയറി ഇരിക്കടി.
ഞാനേ ഇരിക്കാൻ വന്നതല്ല.
ഇരിക്കടോതാ.
ഏത് സമയത്തും ഫോൺ ചെയ്താ, ചക്കരേ ഊണ് കഴിച്ചോ, ചക്കരേ കാപ്പി കുടിച്ചോ, ചക്കരേ ഉമ്മ ഉമ്മ ഉമ്മ. ഓ, കേട്ട് നിന്നാ തുണി ഒലിഞ്ഞു പോകും.
നീ കേട്ടതിൻ്റെ കുഴപ്പമാണ്. അവർ വല്ല പ്രോജക്റ്റോ അസൈൻമെൻറ്റോ ചർച്ച ചെയ്യുന്ന കാര്യം ഫോണിൽ കൂടി സംസാരിച്ചതായിരിക്കും.
അങ്ങനെ ഇപ്പൊ ഒത്തിരി പ്രോജക്റ്റ് ഉണ്ടാ. കാള വാല് പൊക്കുമ്പോഴേ നമുക്കറിയാം അതെന്തിനാന്ന്. ദേ ചെറുക്കനെ മര്യാദക്ക് നിർത്തിക്കോണം.
ഒരു മതിലിൻ്റെ അപ്പുറവും ഇപ്പുറവും താമസിക്കുന്നവരാ നമ്മൾ. കുട്ടിക്കാലം മുതൽ നമ്മുടെ മക്കളെ കളിച്ചും ചിരിച്ചും ഇത്രയായി. പെട്ടെന്ന് എന്താ നിനക്കൊരു നിറം മാറ്റം?
മാറേണ്ട സമയത്ത് മാറണം, ഇല്ലേ ദുഃഖിക്കേണ്ടി വരും.
നിങ്ങളുടെ മോനെ ബൈക്കിന് പിന്നിലിരുത്തി എന്റെ മോളെയും കൊണ്ട് ബീച്ചിൽ പോയെന്ന് ഞാൻ അറിഞ്ഞല്ലോ. എന്താ ഉദ്ദേശം? ഇത് ശരിയാണോ?
അതെ, എല്ലാ പെൺകുട്ടികളും പരിചയമുള്ള ആമ്പിള്ളേരുടെ പിന്നിലിരുന്ന് പോകാറുണ്ട് ഇല്ലേ? അവർ പാർക്കിലോ ബീച്ചിലോ ഒക്കെ ചുറ്റിക്കറങ്ങും. അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല.
എല്ലാം തെറ്റാണ്. എന്റെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നും എന്റെ മകൾക്ക് സംഭവിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
നമ്മൾ സ്നേഹിച്ചു കിടന്ന കാലത്ത് എന്തെല്ലാം കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്ന് നീ ഓർക്കുന്നുണ്ടോ? പാർക്കിൽ പോയതും ബീച്ചിൽ പോയതും സിനിമയ്ക്ക് പോയതും ഒക്കെ ഓർക്കുന്നു.
അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ പറഞ്ഞത്. ഈ തന്തയുടെ മോനല്ലേ, മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കില്ല, അതാ സങ്കടം.
എൻ്റെ മകൻ ഫോൺ ചെയ്യുന്നതാണ് പ്രശ്നമെങ്കിൽ അവൻ വിളിക്കുമ്പോൾ നിന്റെ മകളോട് എടുക്കണ്ടെന്ന് പറയുക. അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
യാപ്പോട്ടാ, എന്നെ കൊണ്ട് ചരിത്രം ഭൂമിശാസ്ത്രം ഒന്നും പറയിപ്പിക്കരുത്.
നീ ഇങ്ങനെ വിറഞ്ഞു തുള്ളിയിട്ട് ഒരു കാര്യമില്ല. പിള്ളേര് പിള്ളേരുടെ ഇഷ്ടത്തിന് ജീവിക്കും.
ചോറിയാണ് വർത്താനം പറഞ്ഞാൽ എനിക്ക് വിറഞ്ഞു കയറും, പറഞ്ഞേക്കാം.
അത് നീയോ ഞാനോ തടുത്താൽ നിൽക്കില്ല. അത് ഓർമ്മ വേണം.
നിങ്ങൾ തടഞ്ഞാൽ നിൽക്കില്ലെങ്കിൽ എനിക്കറിയാൻ നിർത്താൻ. എന്റെ മകളുമായി ചുറ്റിക്കറങ്ങുന്ന ഞാൻ കണ്ടാൽ അവന്റെ മുട്ടുകാൽ തലിയാൻ ഓടിക്കും.
ഓടിക്കടി, തലി ഓടിക്ക്. എന്തിനാടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്കറിയാവോ, നീ എൻ്റെ ഭാര്യയായി വരേണ്ടവളായിരുന്നു. നിനക്ക് ജനിക്കേണ്ട കുട്ടിയാണ് രാഹുൽ. കണ്ണിച്ചോരയില്ലാത്ത വർത്തമാനം നീ പറയരുത് കേട്ടോ.
അതൊന്നും ഉപ്പ വിളമ്പണ്ട. നിങ്ങളുടെ മോനുണ്ടല്ലോ ആ തലതെറിച്ചവൻ, ഇന്നലെ എന്റെ മോളെ സിനിമയ്ക്ക് പോകാൻ വിളിച്ചേക്കുന്നു.
അവനിന്നലെ കൂട്ടുകാരുമൊത്ത് സിനിമയ്ക്ക് പോകുന്ന കാര്യം എന്നോട് പറഞ്ഞിട്ടാ പോയത്. അവർക്കങ്ങനെ ആണും പെണ്ണും എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അവർ കൂട്ടുകുടുംബം എല്ലാം ഒന്നാ. ഇതിലെന്താണ് തെറ്റ്? ഞാനൊന്നും കാണുന്നില്ല.
എന്റെ കണ്ണ് തിരിഞ്ഞാൽ അവൾ ഓടി ഇവിടെ വരും. ഇതന്നെ അവിടെ തറവാടോ? അവൾക്ക് എന്താ ഇവിടെ കാര്യം? എനിക്ക് കലികരെ രണ്ടിനെ ഞാൻ അരിഞ്ഞു വീഴ്ത്തും, പറഞ്ഞേക്കാം.
പാറു, നിന്റെ പ്രശ്നം എന്താണ്? നീ കുറേ നേരമായാലും ഇങ്ങനെ ഇവിടെ നിന്ന് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയിട്ട്. എടി, നിന്റെ മോടെ കാര്യം നീ നോക്കണം. അല്ലാണ്ട് ഇവിടെ വന്നേച്ച് നീ ഇങ്ങനെ ഒച്ചയും പോലെ എടുത്തിട്ട് ഒരു കാര്യമില്ല.
നിങ്ങളുടെ മകനെന്തേ? അവനെന്തേ? എനിക്ക് ചിലതെല്ലാം അറിയണം. വിളിക്കവനെ.
മോനെ രാഹുലേ, മോനെ രാഹുലേ, നീ ഇവിടെ എന്തെടുക്കുവാടാ? ഒന്നിങ്ങി വന്നേ അച്ചായി, ഒരു കാര്യം ചോദിക്കട്ടെ.
എന്താ അച്ഛാ, എന്തിനാ വിളിച്ചത്? ഞാൻ പ്രോജക്റ്റ് തയ്യാറാക്കുമായിരുന്നു.
മോനെ, ഇത് മീനാക്ഷിയുടെ അമ്മയാണ്, മോനറിയാലോ. പുള്ളിക്കാരത്തി കുറച്ച് പരാതിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നീ എപ്പോഴും മീനാക്ഷിനെ വിളിക്കാറുണ്ടെന്നും മെസ്സേജ് അയക്കാറുണ്ടെന്നും പിന്നെ അവളുമായിട്ട് പാർക്കിലും ബീച്ചിലും ഒക്കെ ചുറ്റിക്കറങ്ങുവാണെന്നാണ് പറയുന്നത്. ഇതിൽ വല്ല സത്യാവസ്ഥയുണ്ടോ? നേരാണോ?
ശരി അച്ഛാ, ഞാൻ അവളെ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി പാർക്കിലും ബീച്ചിലും ഒക്കെ പോകാറുണ്ട്. അതിനിപ്പോ എന്താ ഉണ്ടായേ? എന്താ പ്രശ്നം?
കൊച്ചു പറഞ്ഞത് കേട്ടില്ലേ? നിനക്ക് എന്തെങ്കിലും അവനോട് സംസാരിക്കാനുണ്ടോ?
എടാ ചെറുക്ക, നീ അവളോട് കൊഞ്ചിക്കൊഴയും ചുറ്റിക്കറങ്ങിയും നിർത്തിയേക്കണം. എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കുവാ.
എന്താ ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ആന്റിനെ പറ്റി ഇങ്ങനെയൊന്നുമല്ല കരുതിയിരുന്നത്. ഞങ്ങൾ എന്ത് തെറ്റുകയെന്ന് ആന്റി പറയുന്നത്?
നീ അപ്പുവിന്റെ മകനായതുകൊണ്ടാ നിന്നെ എനിക്ക് പേടി.
ഞാൻ നിന്നോട് എന്ത് തെറ്റ് ചെയ്തെന്ന്? നമ്മുടെ വിവാഹത്തിന് വീട്ടുകാരെതിർത്തപ്പോൾ നമ്മൾ വേറെ വിവാഹം കഴിച്ചു, അത് ശരിയാണ്. നിന്റെ ഭർത്താവ് ആക്സിഡന്റ് മരിച്ചപ്പം ഈ നാട് മുഴുവൻ കണ്ണീരിലായി. പെട്ടെന്നൊരു ദിവസം മോൻ്റെ അമ്മ അറ്റാക്ക് വന്ന് മരിച്ചത്. ദൈവം നമ്മളെ വീണ്ടും ശിക്ഷിക്കുവായി.
ആന്റി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? എന്നെ കാണാനാണോ അതോ അച്ചായിനെ കാണാനാണോ?
നിന്നെ കാണാൻ നിന്നോട് രണ്ട് പറയണമെന്ന് വിചാരിച്ചു 2 ദിവസമായി.
എനിക്കറിയാം, ഞാനെല്ലാം കാണാറുണ്ട്.
എന്തറിയാന്നാ നീ എന്താ ഈ പറയുന്നേ?
അച്ഛന് പ്രണയഗാനങ്ങൾ ഉച്ചത്തിൽ വെക്കുമ്പോൾ ആന്റി ടെറസിൽ നിന്ന് ഡാൻസ് കളിക്കുന്നത് ഞങ്ങൾ കാണാറുണ്ട്.
എടാ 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 രാഹുലേ, നീ ആവശ്യമില്ലാത്ത വർത്തമാനം പറയരുത് കേട്ടോ. നിന്റെ അപ്പന അത്രക്കാരനൊന്നും അല്ല കേട്ടോ. ഓ പിന്നെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ചെറുക്കൻ പറഞ്ഞങ്ങ് പരത്തുക.
ആന്റി, 2 മാസത്തിനുള്ളിൽ ഞാൻ കാനഡയ്ക്ക് പോകും. ആന്റിക്കും അച്ഛനും ആ പഴയ പ്രണയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അച്ഛനെ കൊണ്ട് ആന്റിയുടെ കഴുത്തിൽ ഞങ്ങളൊരു താലി ചാർത്തിക്കും. സമ്മതമാണോ?
ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പാതി പകുത്തു തരൂ, മനസ്സിൽ പാതി പകുത്തു തരൂ മാൻകിടാവേ. ഞാൻ നിന്നെ പ്രേമിക്കുന്നു മാൻകിടാവേ, മെയ്യിൽ പാതി പകുത്തു തരൂ, മനസ്സിൽ പാതി പകുത്തു തരൂ മാൻകിടാവേ. ഞാൻ നിന്നെ.